Hello guys, welcome back to my Mathan videos. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര മത്തൻ കേട്ടോ. കണ്ടോ, ശർക്കര മത്തൻ ഉണ്ടാക്കാൻ ഈ മത്തനെ അറിയാമെന്ന് തോന്നുന്നു. കണ്ടോ, ശർക്കരന്റെ അതേ കളറിലാട്ടോ മത്തനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും ചിലപ്പോൾ ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ വേറെ വേറെ പേരൊക്കെ ആവും ഇതിലുണ്ടാവും കേട്ടോ. നമ്മളെ ഗ്രാൻഡ്മന്റെ ഉമ്മന്റെ സ്റ്റൈലിലാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ ബാക്കി പരിപാടികളിലേക്ക് കളിക്കാം. അപ്പോൾ ഗായ്സ്, നമുക്കിനി ശർക്കര മത്തൻ ഉണ്ടാക്കാൻ വേണ്ടത് ഇൻഗ്രീഡിയൻസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് തേങ്ങ ഉണ്ടോ, ഇങ്ങനെ ആക്കി എടുക്കണം. ഇതിന് ശേഷം നമുക്ക് ശർക്കരയായിട്ട് വേണ്ടത്. നല്ല അടിപൊളി ശർക്കര ഉണ്ട്. നമ്മൾ അഞ്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങ കൊത്ത് വേണം, അണ്ടിപ്പരിപ്പ് വേണം. ഈ രണ്ട് സാധനങ്ങളും മുകളിൽ ഡെക്കറേഷനിലുള്ളതാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ ഏലക്കായും വേണം. ഇത് നമ്മൾ നല്ല സുന്ദര കുട്ടപ്പനായ മത്തന് നമ്മൾ ആദ്യം കാണിച്ചില്ലേനു. പിന്നെ പയറ് വെള്ളത്തിൽ കുതിർത്തെടുത്തത് വേണം. ഇനി നമ്മൾ ആദ്യം എന്താ ചെയ്യുക ചെയ്യണ്ടെങ്കിൽ ഈ മത്തനും ഈ പയറും കൂടി നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് വേവിച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മളെ പയറ് ആദ്യം കുക്കറിലോട്ട് ഇട്ടെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് മത്തനെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് വേവിച്ചിട്ട് കാണാം. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ നമ്മളെ സാധനങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ മത്തനും പയറും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതില് ഇതിൽ പിന്നെ നമ്മളെ ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്ക് കിടന്ന് ആളട്ടെ. അപ്പോത്തിനും നമുക്ക് ബൈനാക്കുലർ നോക്കാം. ഓ ഗോയിഷ്, നല്ല പിക്ചർ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇത് വേവിച്ചെടുത്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഗായ്സ്, നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശർക്കര അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ഉപ്പിട്ട് വെക്കണം. കുറച്ചിട്ട് വെക്കാം.
ഓക്കെ, നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇനി നമുക്കിത് ഇതല്ല ഒഴിക്കേണ്ടത്. അപ്പം നമ്മളിത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുകയാണ്. ഇത് അരിപ്പൊടിയാണ് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഓക്കെ, ഇനി നമ്മൾ പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അടുപ്പത്ത് വെച്ച് കണ്ടോ, നിങ്ങൾ കുറച്ച് നേരം കണ്ട് വേവും. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡെക്കറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇനി തേങ്ങ ഇട്ട് വെക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ ഗായ്സ്, നമ്മൾക്കിനി ഇപ്പൊ നമ്മൾ നെയ്യിൽ ഇനി നമുക്ക് ഇത് ഈ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് നെയ്യ് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഗായ്സ്, ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഇട്ടാ. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ തേങ്ങേൻ്റെ കളറും ജസ്റ്റ് മാറി വന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അണ്ടിപ്പരിപ്പ് മൊത്തം ഇട്ടെടുത്ത് കഴിഞ്ഞ് നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മൾ വറുത്തെടുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഉള്ളിയോ?
സോറി, ഉള്ളിയല്ല, തേങ്ങാക്കൊത്ത്. I am really sorry. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാനുള്ള അടുത്ത ചടങ്ങ്. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇനി നമ്മൾ ഞാൻ പറയാം ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ. അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ടേസ്റ്റ് നോക്കണം കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, ഞാൻ വെറുതെ പറയല്ല. അപ്പം സപ്പോർട്ട് ചെയ്യണ്ട എല്ലാവരും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത മനോഹരമായ വീഡിയോ ആയിട്ട് കാണാം. Bye bye.